ഒരു ദേശത്തെ മുഴുവൻ മാതാപിതാക്കളെയും അധ്യാപകരെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ഭീതിയിലാഴ്ത്തിയ തട്ടിക്കൊണ്ടുപോകൽ നാടകത്തിന് സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സ് നൽകി അവസാനിപ്പിച്ച കൊടുങ്ങല്ലൂർ police. പുതുവത്സര ദിനത്തിൽ കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിലെത്തിയ മൂന്നംഗ സംഘം തീരദേശ മേഖലയിലെ പ്രശസ്തമായ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ബലമായി കാറിൽ കയറ്റി കൊണ്ടുപോയി എന്നും നമ്പർ പ്ലേറ്റ് മാറ്റുന്നതിനായി പ്രതികളിൽ ഒരാൾ കാറിൽ നിന്നിറങ്ങിയ സമയം വിദ്യാർത്ഥി കാറിൽ നിന്നിറങ്ങി ഓടിയെന്നും മറ്റുമായിരുന്നു വിദ്യാർത്ഥിയുടെ മൊഴി. തുടർന്ന് പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊടുങ്ങല്ലൂർ police കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇൻസ്പെക്ടർ ബൈജുവിന്റെ നേതൃത്വത്തിൽ S I Kashyapan, grade A S I Rajan, grade S C P ഒമാരായ P G Gopakumar, N M Girish എന്നിവരടങ്ങിയ അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥിയുടെ പരാതി വ്യാജമാണെന്ന് തെളിഞ്ഞത്. സ്കൂളിലെയും മറ്റ് ഷോപ്പുകളിലെയും സി സി ടി വി ക്യാമറകളും വിദ്യാർത്ഥി പരാതിയിൽ പറഞ്ഞ കർണാടക രജിസ്ട്രേഷൻ വാഹനങ്ങളെക്കുറിച്ചും മുൻ കുറ്റവാളികളെക്കുറിച്ചും മറ്റും വിശദമായ അന്വേഷണം നടത്തിയ police സംഘം വിദ്യാർത്ഥികളടക്കം പലരുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയതായി പറഞ്ഞ വിദ്യാർത്ഥിയുടെ മൊഴികളിൽ വന്ന വൈരുദ്ധ്യം പോലീസിനെ കുഴക്കിയെങ്കിലും കുട്ടി പറഞ്ഞ സമയവും സ്ഥലവും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സംഭവം നടന്നതായി പറഞ്ഞ സമയത്ത് മറ്റൊരു റോഡിലൂടെ കുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ശേഖരിച്ച് രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കുട്ടിയുടെ വീട്ടുകാരുമായി വിരോധത്തിലുള്ള ഒരാളോടുള്ള വൈരാഗ്യം മൂലം അയാളെ കുടുക്കാനാണ് അങ്ങനെ പരാതി പറഞ്ഞതെന്ന് പിന്നീട് കുട്ടി വെളിപ്പെടുത്തുകയായിരുന്നു. കുട്ടി തന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ച ബാഗും പോലീസിന് കാണിച്ചു കൊടുത്തു. പരാതിയുടെ നിജസ്ഥിതി അറിയുന്നതിനു മുൻപേ സോഷ്യൽ media വഴി കുപ്രചരണങ്ങൾ നടത്തി നിരവധി ആളുകൾ ദേശത്തെ ആകെ ഭീതിയിലാഴ്ത്തിയിരുന്നു. അത്തരക്കാർക്കുള്ള മുന്നറിയിപ്പ് കൂടിയായി പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണം.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
Sona park gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.